നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ഇസാൻ ഇന്ന് ആദ്യമായിട്ട് എന്താ ചെറുള്ളിയൊക്കെ എടുത്തിട്ട് അരിയുന്നുണ്ട്. എന്താ പറ്റിയെന്ന് അറിയില്ല. പെട്ടെന്ന് വന്നിട്ട് സാധനമൊക്കെ മേടിച്ച്, സാധാരണ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്ന ആളാ, പെട്ടെന്ന് വന്നിട്ട് ഇത് കത്തി എന്തൊക്കെ മേടിച്ച് ഇവിടെ കിടന്ന് അരിയുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല കൊള്ളി, ചെറുള്ളി, പച്ചമുളകും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു ചമ്മന്തിയും കൂട്ടിയിട്ട് ചായ കൊള്ളിയും കൂട്ടി ഒരു പടപടയ്ക്കാണ്. ഫൈസി ഇന്ന് സ്കൂൾ വിട്ട് വന്ന ഉടനെ നൈസായിട്ടൊന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പതിവ് പോലെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ ഇതാ റംബൂട്ടാനൊക്കെ
ഗൈസ്, പതിവ് പോലെ തന്നെ നമ്മുടെ റംബൂട്ടാനൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്.
മഴയത്ത് വീണ് കിടക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ റംബൂട്ടാൻ
കണ്ടു കഴിഞ്ഞാൽ വിഷമാവും, കാരണം അത്രയ്ക്ക് റംബൂട്ടാനെ വലിച്ചു വീണ് കിടക്കുന്നു.
ഇതൊക്കെ കൊഴിഞ്ഞു പോയതാട്ടോ.
അപ്പോൾ ആദ്യത്തെ വർഷം ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയണൊക്കെ ഉണ്ട്, നമുക്കറിയില്ല. പുറത്തൊക്കെ കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ റംബൂട്ടാനെ കൊഴിഞ്ഞെടുക്കണേ. ഈ കാണുന്ന റംബൂട്ടാനൊക്കെ ഇനി നാളെ മഴയത്ത് കൊഴിഞ്ഞു വീഴാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഗൈസ്, ഇസാൻ അരിഞ്ഞ ചെറുള്ളിയാണ് ഇട്ടത്, ചുവന്നുള്ളി. ഗൈസ്, നമ്മൾ പറമ്പിൽ വന്നപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് നമ്മുടെ അമ്പഴങ്ങമേ അമ്പഴത്തിന്മേ ഉണ്ടാ രണ്ട് മൂന്ന് കായകളുണ്ട് കേട്ടോ. വ്യക്തമായി നോക്കി കഴിഞ്ഞാലേ കിട്ടുള്ളൂ. രണ്ടാം തവണ ഇത് ഉണ്ടാവണേ. എൻ്റെ ഓർമ്മ വെച്ച നാളെ മുതൽ ഈ മരം ഉണ്ട് ഇവിടെ. പക്ഷെ സാധനം ഇപ്പം ആദ്യം രണ്ടാമത്തെ പ്രാവശ്യമാണ് വലിയ കായ ഉണ്ടാവണത്. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലല്ലേ. പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് ഭയങ്കര കുത്തൊലിച്ചിട്ടാണ് വെള്ളം പോണേ. ഇപ്പം മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ, നല്ല പോലെ വെള്ളം പോണ്ട്. നമുക്ക് ഈ പരിസരത്തൊക്കെ വന്ന് നിൽക്കാൻ ശരിക്കും പേടിയാണ്. കാരണം ഇഴജന്തുക്കള്, പാമ്പ് വർഗങ്ങളൊക്കെ ഇവിടെ സഞ്ചരിക്കുന്ന ഒരു മേഖലയാണിത്. ഡേഞ്ചർ സ്ഥലമാണ് ഇത്. വീടിന്റെ ബാക്കിലെ പറമ്പിന്റെ ലാസ്റ്റ് ബാക്ക് ഭാഗമാണിത്. അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞൊഴുകിയിട്ടാണ് ഈ തോട് പോണേ. കുറെയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടൊക്കെ ഉണ്ട് ഇവിടുന്ന് സ്ഥലം. മണ്ണൊക്കെ കാറ്റിലും മഴയിലും വന്ന് വീണിട്ടുള്ളതാണ് കേട്ടോ. ഇതില് ഒന്ന് രണ്ടെണ്ണൊക്കെ നമ്മുടെ കുരങ്ങന്മാര് വലിച്ചിടുന്നുമുണ്ട്. അവരെ കയ്യിൽ കിട്ടാണ്ട് നിലത്ത് വീണതാണ്. ഇതുണ്ടോ പറഞ്ഞിട്ട് തിന്നണ കേട്ടോ കൊള്ളി.
ഇത്രയുള്ളൂ.
വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസാൻ വീണ്ടും
വേണ്ട പറഞ്ഞ അവന് വേണമെന്ന് നന്നാക്കാൻ.
അതും ചീഞ്ഞളിഞ്ഞ ചീഞ്ഞളിഞ്ഞെന്നല്ല, എന്നാലും ചെറിയ ചെറുള്ളിയാണ്.
കുനു കുന കുനാ ഉള്ളിയാ.
അത് ഇരുന്ന് അരിയണ നോക്കുക. അതിന്റെ വാലും തലയും കളഞ്ഞതിന് പിന്നെ ഒന്നുമില്ല.
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ ക്യാമറയ്ക്ക് അങ്ങനെ മുഖം കൊടുക്കാറില്ല. ക്യാമറ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അവൻ തിരിച്ചു പോവുക ചെയ്യാറ്. ഇപ്പൊ എന്താ അവസ്ഥ എന്നറിയില്ല. ചിലപ്പോ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഹലോ ഫൈസി, ഉറങ്ങായിരുന്നോ? ഫൈസിയെ ഉറങ്ങായിരുന്നോ? ഓ താങ്കൾ ഉറങ്ങായിരുന്നോ ഒന്ന് പറയാ. ഫൈസി ഇങ്ങനെയാണ്, ക്യാമറയ്ക്ക് മുഖം കൊടുക്കില്ല. ക്യാമറയ്ക്ക് മുഖം തരുന്നുണ്ടെങ്കിൽ അവന്റെ മാത്രം വീഡിയോ മതി നമുക്ക് ഓരോ ദിവസവും വീഡിയോ ഇടാം. അത്രയ്ക്കും കോമഡിയാണ് അവൻ. പക്ഷെ മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പം ഓടും.
ഹായ് ബ്രോ, എനിക്ക് കിട്ടിയതാ.
ഇസാന്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അതിന് ഗിഫ്റ്റ് കിട്ടി തന്നിട്ട് ഒരു പേന, പേനല്ലേ, ഒരു പേന കിട്ടിയിട്ടുണ്ട് ഇസാന്.
അയ്യോ, ആ അതാണ് ഇപ്പൊ എടുത്ത് കളിച്ചോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഫൈസിക്ക് കൊടുക്കരുത് എന്നാണ് പറയണത്. ഫൈസിക്ക് പിന്നെ എപ്പോഴും ഒരു മിഠായി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഓക്കെയാണ്.
ഇന്നലെ എനിക്ക് മുട്ടായി തന്ന കാരണം ഇവനെ ഞാൻ പോയി കോലുമുട്ടായി
അതെ, ഇന്നലെ ഫൈസി സ്കൂളിൽ വിട്ട് വന്നപ്പോ ഇസാന് ഒരു മിഠായി കൊടുത്തു. അപ്പൊ ഇന്ന് ഫൈസി ഫൈസിക്ക് ഇസാൻ സ്കൂളിൽ വിട്ട് വന്നപ്പോ ഒരു മിഠായി കൊടുത്തു.
മുട്ടായി.
അതാണ് അവരുടെ സ്നേഹം. ഉറങ്ങുമ്പോ ഭയങ്കര സ്നേഹമാണ് അവര്, അല്ലേ ഫൈസിയെ?
ആ തല്ലുവിടുമ്പോ സ്നേഹമില്ല.
നിങ്ങൾ ഉറക്കത്തിൽ ഭയങ്കര സ്നേഹല്ലേ? പല്ലില്ലാത്ത ഫൈസി ഇത് എന്താ ചെയ്യണെന്നാവോ അതൊക്കെ.
ഇങ്ങനൊക്കെ
ഒരു പാട്ട് പാടി കൊടുത്തേ, പാട്ട് പാടേ.
ആ നമ്മള് ചാടി ചാടി നടക്കും കുതിര പാട്ട് പോലെ.
ഫൈസി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഫൈസി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഫൈസി പാട്ട് പാടുട്ടാ. അവന് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടിത്തരും.
പാട്ട് പാടിയ മാത്രമേ ഇതുള്ളൂ.
കലിപ്പ് കലിപ്പ്. പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കാണുന്നത്. ഇപ്പം ഭയങ്കര ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളാണ് ചെയ്യണത്.
അവസ്ഥയിൽ ഉണ്ടാവൂട്ടാ. ആ, അപ്പൊ തന്നെ അവൻ തുടങ്ങിയവൻ അഭ്യാസം.
മഴയെ കാരണം പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
പുറത്തേക്ക് വിടണില്ല, കാരണം പുറത്ത് നല്ല വഴുക്കലാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലിരുന്നിട്ട് കളിക്കാൻ പറഞ്ഞേക്കാണ്.